നിങ്ങൾക്കറിയാമോ, Ernakulam ത്ത് ഞാനൊരിക്കൽ ട്രെയിനിൽ ഇങ്ങോട്ട് പോരുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ അവിടെ ഇരിക്കുകയാണ് വണ്ടിയിൽ. ചില നല്ല അനുഭവങ്ങളും ചില മോശം അനുഭവങ്ങളുണ്ട്. അവനോട് ചോദിച്ചാൽ ഞാൻ മലബാറിൽ നിന്ന് വരുന്നതാണ് എന്ന് പറഞ്ഞു. എന്താ പരിപാടി? Ernakulam ത്തൊക്കെ ഇഷ്ടം പോലെ ജ്യൂസ് ഷോപ്പുകളുണ്ട്. ജ്യൂസ് കുടിക്കുക ഇപ്പോഴത്തെ ഒരു ഫാഷനാണ് പിള്ളേരുടെ. അപ്പൊ ജ്യൂസ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന നാരങ്ങ വെള്ളമൊന്നുമല്ല കുടിക്കുന്നത്, എല്ലാ പഴങ്ങളുടെയും ജ്യൂസ്. വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും പലരും ഗ്രാമത്തിലുള്ളവർ. അത് 50 രൂപ മുതൽ 250 300 രൂപ വരെ ഉണ്ട് ജ്യൂസിന് വില, ഒരു ജ്യൂസിനൊട്ട് വില. ഈ ജ്യൂസ് മുഴുവനും ഒരു ചെയിനിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മുടെ പിള്ളേരുടെ ഒരു ഹോബിയാണ്, ഒരു കള്ളു കുടിക്കാൻ പോകുന്നില്ല, ജ്യൂസ് കുടിക്കാൻ പോവുക. എന്താ പരിപാടി? അവിടെ 3 മാസം 3 മാസം ചെറുപ്പക്കാർ മാറി നിൽക്കുകയാണ്. എന്താ പരിപാടി? 3 മാസം കഴിയുമ്പോൾ അവിടെ നിന്ന് ഒരു പെണ്ണിനെ അടിച്ചുകൊണ്ടിങ്ങ് പോരും. ഈ പോകുന്ന പെണ്ണ് എവിടുത്തെയാന്ന് ചോദിച്ചാൽ ഒന്നെങ്കിൽ മലബാറിലെയാണ്, അല്ലെങ്കിൽ ഇടുക്കിയിലെയാണ്. ഈ ഗ്രാമങ്ങളിൽ നിന്ന് പോകുന്നു. അവരുടെ അഡ്രസ്സും അവിടെയൊന്നും ഇല്ല. Ernakulam ത്തുള്ളവർക്ക് അറിഞ്ഞും കൂടെ. ഇവിടെയുള്ള ഒരു പെങ്കൊച്ച് പോയാൽ Ernakulam ത്ത് എങ്ങനെ രജിസ്റ്റർ ചെയ്യും? ഇങ്ങനെ ചുറ്റും വളഞ്ഞു നിന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കെ നമ്മുടെ സാധാരണ ജീവിതത്തിൽ ഇങ്ങനെ എല്ലാം സന്തോഷമായിട്ട് പോകാൻ നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ ദൈവത്തിന്റെ കണ്ണിലേ ഉള്ളവരല്ല.